ഗുണ്ടൽപേട്ട മാർക്കറ്റ് ഏകദേശം രാവിലെ മുതൽ തന്നെ തുടങ്ങും. മെയിനായിട്ടുള്ള പച്ചക്കറി കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ പച്ചക്കറി പച്ചക്കറിയിൽ തന്നെ ഹൈലൈറ്റ് ആയിട്ട് തക്കാളിയാണ് വരുന്നത്. തക്കാളി ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ സീസണിലൊക്കെ നാടൻ തക്കാളിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഡിമാൻഡുള്ള സമയത്ത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ഒരു കൂർത്ത തക്കാളി ഉണ്ടല്ലോ, മുടൻ്റെ ഷേപ്പുള്ള, അതൊക്കെ ഇവിടെ വരും. നല്ല മാർക്കറ്റ് റേറ്റ് കൂടി നിൽക്കുമ്പോൾ കേട്ടോ. റേറ്റ് കൂടുന്നത് ഓൾറെഡി ഇവിടെ തക്കാളിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് റേറ്റ് കൂടുന്നത്. ഇനി നമ്മൾ പോണത് trikkanambi എന്ന് പറഞ്ഞ മാർക്കറ്റിലേക്കാണ് നമ്മൾ പോണത്. പതിനൊന്ന് മണിക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആവുക. അതായത് ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് കേട്ടോ. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, trikkanambi മാർക്കറ്റിൽ പോയിട്ട് മേടിച്ചിട്ട് നാട്ടിലേക്ക് തെറിച്ചാൽ മതി. എങ്ങനെയായാലും ഇന്ന് കളക്ട് ചെയ്യുന്ന സാധനം നാളേക്കുള്ള മാർക്കറ്റിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അതായത് ഇന്ന് വൈകുന്നേരം ഇവിടുന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ കളക്ട് ചെയ്യും. എന്നിട്ട് പിന്നെ വൈകുന്നേരം വണ്ടി ലോഡിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേന് നമ്മളവിടുത്തെ മാർക്കറ്റിൽ ഇറക്കും. ഇതൊക്കെ മെയിൻ മാർക്കറ്റുകളാണ്. ഇനി സബ് മാർക്കറ്റുകളാണ് നമ്മളവിടുത്തെ മാർക്കറ്റുകൾ. മെയിൻ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മളെ ഡയറക്റ്റ് കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുക. കർഷകരിൽ നിന്ന് ഈ ലോഡ് കണക്കിന് സാധനങ്ങളെ ഈ മാർക്കറ്റിലേക്ക് എത്തിക്കും. ഇവർ ചെറിയൊരു കമ്മീഷൻ തോതിൽ നമ്മളെ മാർക്കറ്റിലേക്ക് ഇത് സെയിൽ ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ കേട്ടോ.
കാരമട ആർ ടി ഓഫീസിൻ്റെ തൊട്ട് മുന്നിലുള്ള വലത്തേ ഭാഗത്തേക്കുള്ള റൂട്ടിനാട്ടോ നമുക്ക് തൃക്കണാമ്പിക്ക് പോകേണ്ടത്.
ഏകദേശം ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഗൂഗിളില്. ഇതാണ് trikkanambi market. പതിനൊന്ന് മണിക്കാട്ടോ മാർക്കറ്റ്.
അങ്ങനെ നമ്മളുള്ളത് trikkanambi മാർക്കറ്റിലാണ്. trikkanambi മാർക്കറ്റിൽ എല്ലാ ഐറ്റം സാധനങ്ങളും ചാക്ക് കണക്കിനുണ്ട്. മിക്സഡ് ആയിട്ടാട്ടോ, ഒരു കാറ്റഗറി അങ്ങനെ ചെയ്യണില്ല. എല്ലാ ഐറ്റംസും കൂടിയും കർഷകർ കൊണ്ടു കൊടുത്തിട്ട് എല്ലാം കൂടിയും ഒരുമിച്ചുള്ള ലേലം വിളി അങ്ങനെയാണ് കേട്ടോ. ചാക്കണക്കിന് സാധനങ്ങളുണ്ട്. നമ്മൾ ഗുണ്ടൽപേട്ട മാർക്കറ്റിൽ കണ്ട മാതിരി ഓരോ ഐറ്റം മാത്രം സെലക്ട് ചെയ്ത് ചെയ്യില്ല. ഇതിപ്പോൾ ചുവന്ന മുളകും മാത്രമായിട്ടുള്ള ചാക്കാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു തോട്ടത്തിൽ മൊത്തം പറിക്കുമ്പോൾ അതിൽ ചുവന്നത് മാത്രം എടുത്ത് ചാക്കാക്കണതാണ്.
ഒരു തോട്ടത്തിൽ നിന്ന് ഒരുമിച്ച് പറി കൊടുക്കാവൂലേ? ഒരുമിച്ച് പറിക്കുമ്പോ ആവണുള്ളൂ. കോളിഫ്ലവർ അതാ.
അങ്ങനെ ഞങ്ങൾ മാർക്കറ്റ് ടൈം തുടങ്ങിയ ടൈമിലാട്ടോ ഞങ്ങളിവിടെ എത്തിയത്. അവിടെ തന്നെ വണ്ടികളൊക്കെ വരുന്നുള്ളൂ. എന്നാലും മാർക്കറ്റിൽ ലേലം വിളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടുന്ന് തെറിച്ച് ഒരു കൊട്ടവണ്ടിയിൽ കയറ്റിക്കണ ലോഡൊക്കെയാണ്. ഇത്രയും ലോഡ് കയറ്റിയിട്ട് ഒന്നാമത് നിരപ്പുള്ള സ്ഥലമായതുകൊണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളവിടുന്ന് മൈസൂർ റോട്ടിൽ പിടിച്ചിട്ടോ. മൈസൂർ റോട്ടിൽ കണ്ട കാഴ്ചകളാണ് ഇങ്ങനത്തെ ഗ്രാനൈറ്റിൻ്റെയും കല്ലിൻ്റെ ഒക്കെ പീസുകൾ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വണ്ടി ഒതുക്കിയിട്ടപ്പോൾ ഇതുപോലെ കുരങ്ങന്മാർ നമ്മളടുത്ത് വന്ന് ഇതുപോലത്തെ കളികളും തമാശകളുമായിട്ട് അങ്ങനെ പോയി.
മാറല് പോവലെ പോവലെ അമീ ഞാൻ ഇങ്ങനെ ആക്കണം വെക്കാ. കച്ചൂടാടട്ടെ. ഏ
അത്
ഒരു മരത്തിലൊക്കെ മേടിച്ചൂടെ?
കോയമ്പത്തൂര് മൈസൂർ റൂട്ടിലുള്ളതാണ് കേട്ടോ. അടിപൊളി ഒരു വിഷ്വല്. ഒരു പാമ്പിനെ മാതൃകയാക്കിയിട്ട് മരത്തിനെ ചുറ്റും കവർ ചെയ്തിട്ട് ഒരു തിണ്ടുണ്ടാക്കിയിട്ട് ഒരാ ക്ഷേത്രം മാതിരി, ക്ഷേത്രമാണ് തോന്നുന്നുണ്ട്. അടിപൊളിയല്ലേ?